നമസ്കാരം, ഞാൻ സോണിയ. ഒൻപതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം അടിസ്ഥാന പാഠാവലിയിലെ സ്മാരകം എന്ന കവിതയുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ പുതുതലമുറയുടെ കവി, ഉത്തരാധുനിക കവിതകൾ രചിക്കുന്ന വീരാൻകുട്ടി മാഷിന്റെ സ്മാരകം എന്ന കവിത. പ്രകൃതിയിലേക്ക് നോക്കി നിന്നുകൊണ്ട് പ്രപഞ്ച സത്യങ്ങളുടെ വാതിൽ തുറന്ന് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന കൃതികളാണ് വീരാൻകുട്ടി മാഷിന്റെ എല്ലാ കവിതകളും. വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കുറിച്ചാണ്. പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ വിത്തിനെയും മടിയിൽ വെച്ച് അത് പറക്കുന്നു. ധീരമെങ്കിലും എളിയ ആ ശ്രമം സാർത്ഥകമാകുന്നത് അത് വീണിടത്ത് നാളെ ആരുമറിയാതെ ഒരു മരം ഉയർന്നു വന്ന് തണൽ വിരിക്കുമ്പോഴാണ്, ഒരു സ്മാരകമായി മാറുമ്പോഴാണ്. തന്റെ യഥാർത്ഥ ശക്തിയെയും കഴിവിനെയും സ്വയം തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി മുന്നോട്ടു പോകുന്നവർക്ക് കാലത്തെയും അതിജീവിച്ച് ജീവിക്കാൻ കഴിയുമെന്ന ജീവിത പാഠമാണ് അപ്പൂപ്പൻ താടിയുടെ ജീവിതയാത്ര നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല. എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച്. അത് കാണും സ്വപ്നത്തിലെ മരത്തിന്റെ തണലിൽ നാളെയൊരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. ധീരമെങ്കിലും എളിയ അതിന്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. ആരുമറിയാതെ നാളെ ഒരു മരം. ഇത്രയുമാണ് കവിത. കവിതയുടെ ആശയം നമുക്കൊന്ന് നോക്കാം. പ്രകൃതിയിൽ നിന്നുള്ള കൗതുകങ്ങളും കാഴ്ചകളും ബിംബങ്ങളും അനുഭവങ്ങളും അതിസൂക്ഷ്മമായി അവതരിപ്പിക്കുന്ന കവിതയാണ് വീരാൻകുട്ടി മാഷിന്റെ സ്മാരകം എന്ന ഈ കവിത. അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് കവി ഇവിടെ പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായോ അഭിപ്രായമായോ അവതരിപ്പിക്കുന്ന രീതിയിലാണ് കവിത ആരംഭിക്കുന്നത്. തുടർന്ന് ഇങ്ങനെയൊരു അഭിപ്രായം ഉണ്ടാകാൻ കാരണമെന്തെന്ന് വ്യക്തമാക്കുന്നു. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല, ദേശാന്തര യാത്രകൾ വിധിച്ചിട്ടില്ല, അതിന് സ്വന്തമായ ഒരു അവകാശവുമില്ല. എന്നിട്ടും അത് താനായി നിൽക്കാൻ പോകുന്ന തന്റെ വിത്തിനെയും കരുതി പറക്കുന്നു. അപ്പൂപ്പൻ താടിയുടെ ഈ പറക്കൽ വിനീതമായ ഒരു ശ്രമമായി അവതരിപ്പിക്കുന്നു. സാധാരണയായി പറക്കുന്നവയ്ക്കുണ്ടാകുന്ന വലിയ ലോകങ്ങളുടെ സാധ്യതകളില്ലാത്തത് കൊണ്ടാണ്.
ചിറക്, ആകാശം, ദേശാന്തരം എന്നിവയെല്ലാം പറക്കുന്നവയുടെ സാധ്യതകളും സ്വാതന്ത്ര്യവുമാണ്. ഒരമ്മ കുഞ്ഞിനെ തന്റെ മടിയിൽ വച്ച് എത്രയും സൂക്ഷ്മമായാണോ നടക്കുന്നത്, അത്രമേൽ കരുതലോടെയാണ് അപ്പൂപ്പൻ താടി തന്റെ വിത്തുമായി പറന്നു പോകുന്നത്. തന്റെ യാത്ര അവസാനിക്കുന്നിടത്ത് ഒരു പുതിയ പ്രതീക്ഷയുടെ തുടക്കമാവുകയാണ് അപ്പൂപ്പൻ താടി. ആരോടും പിണക്കമോ പരാതികളോ ഇല്ലാതെ, ആരുടെയും കരുതലോ പിൻബലമോ ഇല്ലാതെ ഞാനാകാനുള്ള യാത്രയിൽ അത്രമേൽ വിനയത്തോടെ ലോലമായ ചിറകുകൾ കൊണ്ട് അറിവെന്ന അഹങ്കാരമോ അറിവില്ലായ്മയുടെ ഭാരക്കുറവോ തന്നെ അലട്ടുകയോ സ്പർശിക്കുകയോ ചെയ്യാതെ താൻ താനാകുന്ന പുതിയൊരു കാലത്ത് തന്റെ മരച്ചുവട്ടിൽ തണലേൽക്കുന്നവരെ കുറിച്ച് പോലും അറിയാതെ ആനന്ദകരമായി തന്റെ യാത്ര തുടരുന്നു. തെല്ലും അഹങ്കരിക്കാതെ തന്റേതു മാത്രമായ വഴി തേടി പോകുകയാണ് ആ കുഞ്ഞു ജീവഗണം. നാളകളുടെ പ്രതീക്ഷയോ ഇന്നിന്റെ ആകുലതകളോ ഇല്ലാതെ അത്രമേൽ നിഷ്കളങ്കവും അത്രമേൽ ലക്ഷ്യബോധവും മാത്രമുള്ള ജീവിതം. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ അത്രമേൽ ലളിതമായത് എന്ന് പറയുന്ന കവി തന്നെ അത്രമേൽ ധീരമാണ് എന്നുകൂടി ഒടുവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ആ കുഞ്ഞു കവിത. പക്ഷേ ആശയങ്ങളുടെ ഒരു പ്രപഞ്ചം തന്നെ ഓരോ വരികൾക്കിടയിലും നമുക്ക് വായിച്ചെടുക്കാം. അപ്പോൾ ഈ കവിത ഒന്നുകൂടെ ഞാൻ വായിക്കാം. നന്നായി വായിക്കുക. ഇതിന്റെ ആമുഖവും നന്നായി കേട്ട് മനസ്സിലാക്കി ആശയവും ഗ്രഹിക്കണം. ഒന്നുകൂടി പറയാം. സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല. എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വച്ച്. അത് കാണും സ്വപ്നത്തിലെ മരത്തിന്റെ തണലിൽ നാളെ ഒരാൾ വന്നിളവേൽക്കും എന്ന കവിത അതിനറിയുന്നില്ല, അതിനറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അതിനെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നാം കാണിക്കുന്ന കരുണയിൽ അത് കുറച്ചുകൂടി ദൂരം പോയേക്കും. ധീരമെങ്കിലും എളിയ അതിന്റെ ശ്രമം വീണു പോകുന്നിടത്ത് സ്മാരകമായി ഉയർന്നു വന്നേക്കും. ആരുമറിയാതെ നാളെ ഒരു മരം. അപ്പോൾ ഇതെല്ലാവരും കേൾക്കണം, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. എന്റെ channel D&D Brothers and Bros subscribe ചെയ്യണം. നന്ദി.